സത്യസന്ധനാണെങ്കിൽ ഡോക്ടർ റോയി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? മടിയിൽ കനമുള്ളവരല്ലേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. പ്രമുഖ വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ എം ഡിയുമായ ഡോക്ടർ റോയി ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയ്ക്ക് താഴെ ചിലർ കൊണ്ടുവന്നിടുന്ന കമൻറ്റുകളാണ്. ഏറെയും സംഖ്യകളാണ്. ജീവിതത്തിൽ താനെല്ലാം നേടിക്കഴിഞ്ഞു, ഇനി ബക്കറ്റ് ലിസ്റ്റിൽ ഒന്നും ബാക്കിയില്ല, എപ്പോൾ മരിച്ചാലും താൻ ഹാപ്പിയാണ്, വിമാനയാത്രയ്ക്കിടെ അപകടമുണ്ടായാൽ പോലും താൻ നൃത്തം ചെയ്ത് ആസ്വദിക്കുമെന്ന് പറഞ്ഞ ആളാണ് ഡോക്ടർ റോയ്. ജീവിതം എല്ലാ അർത്ഥത്തിലും ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ഒരാൾ എന്തിന് ജീവനൊടുക്കണം? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. തൻ്റെ ആത്മാഭിമാനം ആർക്ക് മുമ്പിലും പണയം വെക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. താൻ സ്വന്തമാക്കിയ ബിസിനസ് സാമ്രാജ്യത്തെക്കാളും പടുത്തുയർത്തിയ സൗധങ്ങളെക്കാളും ഏറ്റവും വിലപ്പെട്ടത് തൻ്റെ ആത്മാഭിമാനമാണ് എന്ന് എല്ലാ കാലത്തും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്താൻ ആദായ നികുതിയെ ഉപയോഗിച്ചുകൊണ്ട് ചിലർ ഒരു ശ്രമം നടത്തിയപ്പോൾ തൻ്റെ മാനാഭിമാനം പണയപ്പെടുത്തിയ ആ ഡീലിന് തയ്യാറാവാതെ അദ്ദേഹം ജീവനൊടുക്കി. വി ജി സിദ്ധാർത്ഥയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? കഫേ കോഫി ഡേയുടെ ഫൗണ്ടറായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിൽ ഒരു പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. കാരണം എന്തായിരുന്നു? ആദായ നികുതി വകുപ്പിൻ്റെ സ്ഥിരമായിട്ടുള്ള റെയ്ഡ്. ഒരു തരത്തിലും തൻ്റെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിൽ നിരന്തരം ഇ ഡി റെയ്ഡ് ചെയ്ത് ബുദ്ധിമുട്ടിച്ചു എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. സമാനമായ അനുഭവം തന്നെയാണ് ഡോക്ടർ റോയിയുടെ കാര്യത്തിലും. അദ്ദേഹത്തിന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കടുത്ത പ്രഷർ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ലീഗൽ അഡ്വൈസർ ഇന്ന് വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. കണക്കിൽപ്പെടാത്ത വെറും അൻപതിനായിരം രൂപ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നമ്മുടെ ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ബിസിനസ് ചെയ്യുന്ന റോയിയെ പോലെയുള്ളവരെ കുടുക്കാനും ജയിലിലടയ്ക്കാനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കൂടുതൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഏകദേശം എഴുന്നൂറ് കോടി രൂപയ്ക്ക് വിറ്റുപോയിരുന്നു. ആ പണം മുഴുവൻ കേരളത്തിലെ വിവിധ സംരംഭങ്ങളിലേക്ക് മുടക്കാൻ അദ്ദേഹം ആലോചിച്ചിരുന്നു. അതിനിടയിലാണ് ആദായ നികുതി വകുപ്പിന്റെ തുടർച്ചയായിട്ടുള്ള റെയ്ഡുകൾ നടന്നതും അവസാനം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതും. രാജ്യമെമ്പാടും ബി ജെ പി കളിക്കുന്നൊരു കളിയുണ്ട്. പാർട്ടിയിലേക്കുള്ള ധനസമാഹരണത്തിനായി ലോക്കൽ നേതാക്കളെ വമ്പൻ സ്രാവുകളുടെ അടുത്തേക്ക്, വമ്പൻ ബിസിനസ് പ്രമുഖരുടെ അടുത്തേക്ക് പറഞ്ഞയക്കും. ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് രൂപയാണ് പാർട്ടി ഫണ്ടിലേക്ക് കോഴയായി അവർ ചോദിക്കുന്നത്. കൊടുക്കാൻ തയ്യാറാകാത്ത സംരംഭകരെ ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടും. അവരുടെ ആസ്തികൾ മുഴുവൻ കള്ളപ്പണമെന്ന് ചാപ്പയടിച്ച് കണ്ടുകെട്ടും. പിന്നീട് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങളിലൂടെയും കോടതി വ്യവഹാരങ്ങളിലൂടെയുമായിരിക്കും അവർക്ക് ആ പണം തിരിച്ചു പിടിക്കാനാവുക. അപ്പോഴേക്കും ബിസിനസ് സാമ്രാജ്യം ഏതാണ്ട് തകർന്ന് തരിപ്പണമായിരിക്കും. ബിസിനസ് രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മലയാളി ഗ്രൂപ്പിനോട് തമിഴ്നാട്ടിലെ ബി ജെ പി ആവശ്യപ്പെട്ടത് അഞ്ഞൂറ് കോടി രൂപയാണ്. ഓർക്കണം, ബി ജെ പി തമിഴ്നാട്ടിൽ ഒരു ശക്തി പോലുമല്ല. ആ Malayali group B J P ആവശ്യപ്പെട്ട അഞ്ഞൂറ് കോടി കൊടുക്കാത്തതിൻ്റെ പേരിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ആ ഗ്രൂപ്പിനെ വേട്ടയാടി ഏകദേശം ആയിരം കോടി കണ്ടുകെട്ടുകയും ചെയ്തു. ഈ മാറ്റം കേരളത്തിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പത്ത് വർഷം മുമ്പ് വരെ തെക്ക് വടക്ക് നടന്നിരുന്ന ബി ജെ പി നേതാക്കളൊക്കെ പൊടുന്നനെ എങ്ങനെയാണ് കോടീശ്വരന്മാരായി മാറിയത്? സെലിബ്രിറ്റികളെ അണിനിരത്തി കോടികൾ പൊടിക്കുന്ന കല്യാണ മാമാങ്കങ്ങൾ നടത്താൻ ഇവർക്ക് എവിടുന്നാണ് പണം? ഇപ്പോൾ തിരുവനന്തപുരം മേയറായ ബി ജെ പി നേതാവ് വി വി രാജേഷിന്റെ വീടിന് മുമ്പിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതിൽ മുഴുവൻ വി വി രാജേഷ് പൊടുന്നനെ കോടീശ്വരനായതിന് പിന്നിലുള്ള കഥ എന്താണ് എന്നറിയാനുള്ള ചോദ്യങ്ങളായിരുന്നില്ലേ? ഇത്തരത്തിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ജോലിയും കൂലിയുമില്ലാതെ തെക്ക് വടക്ക് നടന്നിരുന്ന ഒട്ടുമിക്ക ബി ജെ പി നേതാക്കളും രണ്ടായിരത്തി പതിനാലിന് ശേഷം പൊടുന്നനെ പുതുപ്പണക്കാരായി മാറിയത് നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം തങ്ങൾക്ക് വഴങ്ങാത്ത ബിസിനസ്സുകാരെ തകർത്തും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അവരെ വേട്ടയാടിയും സമ്പാദിച്ച പണങ്ങളിലൂടെയാണ്. ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടി തകർക്കുന്ന സംരംഭങ്ങളൊക്കെയും പിന്നീട് ഏറ്റെടുക്കുന്നത് അദാനി ഗ്രൂപ്പാണെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു രാജ്യം ഒരു കോർപ്പറേറ്റ് എന്ന ആശയം ബി ജെ പി നടപ്പിലാക്കുകയാണോ എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയിക്കാം. ആത്മാഭിമാനം മാത്രമല്ല, എന്ത് വേണമെങ്കിലും പണയപ്പെടുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞ് കിറ്റക്സ് സാബുവിനെ പോലെയുള്ളവർ ബി ജെ പിക്ക് മുമ്പിൽ മുട്ടുകാലിൽ ഇഴയുമ്പോൾ അതേ ആത്മാഭിമാനം ഒരുത്തന്റെ മുമ്പിലും പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീലിനും തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡോക്ടർ റോയ് വിടവാങ്ങിയത്. അതുകൊണ്ട് സാബു ജേക്കബിനെ പോലെയുള്ളവർക്ക് വേണ്ടി വാഴ്ത്തുപാട്ടുകൾ പാടുന്നവർ അതേ നാവുകൊണ്ട് ഡോക്ടർ റോയിയുടെ പേര് പോലും ഉച്ചരിക്കരുത്. അങ്ങനെയെങ്കിലും ആ ഡെഡ് ബോഡിയോട് നിങ്ങൾ ലേശമെങ്കിലും ആദരവ് കാണിക്കണം. പടുത്തുയർത്തിയ കോടികളുടെ ആസ്തിയുള്ള സാമ്രാജ്യത്തേക്കാൾ വലുതാണ് ആത്മാഭിമാനമെന്ന് അടയാളപ്പെടുത്തി പടിയിറങ്ങിയ ഡോക്ടർ റോയ്ക്ക് ആദരാഞ്ജലികൾ.